അമേരിക്കയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുന്ന വിദേശികൾക്ക് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ ഉഗ്രൻ പാര. സ്ഥിരതാമസം ലക്ഷ്യമിട്ട് അമേരിക്കയിലേക്ക് പറക്കാനൊരുങ്ങുന്ന വിദേശ പൗരന്മാർക്ക് പ്രമേഹം, അമിതവണ്ണം, ഹൃദ്രോഗം എന്നീ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ വിസ നിഷേധിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരാൻ ലോകമെമ്പാടുമുള്ള യു എസ് എംബസികൾക്കും കോൺസുലർ ഓഫീസുകൾക്കും നിർദ്ദേശം നൽകി. അപേക്ഷകന്റെ ആരോഗ്യനില വിസ നടപടികളിൽ പരിശോധിക്കണമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശം. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും തുടർ ചികിത്സയും ആവശ്യമായ വിദേശികൾ കുടിയേറുന്നത് രാജ്യത്തെ പൊതു സംവിധാനങ്ങൾക്ക് ബാധ്യതയാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പ്രമേഹം, പൊണ്ണത്തടി, ഹൃദ്രോഗം തുടങ്ങിയ പ്രശ്നക്കാരെയും വിസ നിരസിക്കാനുള്ള കാരണങ്ങളുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ചികിത്സ സ്വന്തം ചെലവിൽ വഹിക്കാൻ ശേഷിയുള്ള അപേക്ഷകന് വിസ നൽകാമെന്ന വ്യവസ്ഥയുമുണ്ട്. വിദേശികളുടെ കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ സുപ്രധാന നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് പുതിയ നയമാറ്റം. ടൂറിസ്റ്റ്, സ്റ്റുഡന്റ് വിസകൾക്ക് പുതിയ നിർദ്ദേശം ബാധകമാണോ എന്ന് വ്യക്തമല്ല. അതേസമയം ടൂറിസം, പഠനം എന്നിവയ്ക്കുള്ള നോൺ ഇമിഗ്രന്റ് വിസകൾ തേടുന്നവർക്കുൾപ്പെടെ എല്ലാ വിസ അപേക്ഷകർക്കും സാങ്കേതികമായി ബാധകമാകും. എന്നാൽ യു എസിൽ സ്ഥിരതാമസം ആഗ്രഹിക്കുന്നവരെ ലക്ഷ്യമിട്ടാവും ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുന്നത്. News desk, Magnavision.